രാജ്യതലസ്ഥാനത്തെ നടുക്കിയ 2025 നവംബർ 10-ലെ ഡൽഹി സ്ഫോടനത്തിന്റെ ആഘാതം രാജ്യമെമ്പാടും പടരുമ്പോൾ ഈ ഭീകരമായ ആക്രമണത്തിന് ഇരയായ സാധാരണക്കാരായ മനുഷ്യരുടെ ദുരിതവും നഷ്ടബോധവും പൊതുസമൂഹത്തിന്റെ കണ്ണു നനയ്ക്കുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം 6:55-നോടെ തിരക്കേറിയ Subhash Marg സിഗ്നലിൽ ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ടയ്ക്ക് സമീപം വെച്ചുണ്ടായ കാർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട 13 പേരിൽ അധികവും തങ്ങളുടെ അന്നത്തിനായി ഡൽഹിയിലെ തെരുവുകളെ ആശ്രയിച്ചിരിക്കുന്നവരായിരുന്നു. കച്ചവടക്കാർ, ടാക്സി ഡ്രൈവർമാർ, ദിവസവേതനക്കാർ തുടങ്ങി ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന നിരവധി കുടുംബങ്ങളുടെ ആശ്രയമാണ് ഈ സ്ഫോടനത്തിൽ പൊലിഞ്ഞത്. സ്ഫോടനം നടന്ന ജമാ മസ്ജിദ്, ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് തുടങ്ങിയ പ്രദേശങ്ങളിലെ സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു ഇതെന്ന പ്രാഥമിക നിഗമനം ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഉത്തർപ്രദേശിലെ ഷാംലി സ്വദേശിയായ 22 വയസ്സുകാരൻ നുഅ്മാനാണ് ഈ ഇരകളിൽ ഒരാള്. ബന്ധുവായ അമന്റെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തിയതായിരുന്നു ഈ യുവാവ്. ഡൽഹിയിൽ സ്ഫോടനം നടന്നതറിഞ്ഞ് നുഅ്മാനെ വിളിച്ച വീട്ടുകാർക്ക് മറുപടി ലഭിക്കാതെ വന്നതോടെ ആശങ്കയിലായി. പരുക്കേറ്റവർ ചികിത്സയിൽ കഴിയുന്ന ഡൽഹിയിലെ ലോക്നായക് ആശുപത്രിയിൽ ബന്ധുക്കൾ ഓടിയെത്തിയപ്പോഴേക്കും മരണവാർത്തയായിരുന്നു അവരെ കാത്തിരുന്നത്. നുഅ്മാന്റെ മരണം കുടുംബത്തെ തകർത്തു കളഞ്ഞുവെന്ന് പറയുമ്പോൾ ദുരിതമനുഭവിക്കുന്ന ആ കുടുംബത്തിന്റെ നിസ്സഹായാവസ്ഥ അമ്മാവൻ ഫുർഖാൻ മാധ്യമങ്ങളോടും പങ്കുവച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ നഷ്ടപ്പെട്ടു. ഇതുപോലൊരു ആക്രമണം ഇനി ആരും നടത്താൻ ധൈര്യപ്പെടാത്ത തരത്തിലുള്ള ശക്തമായ പ്രതികരണമാണ് സർക്കാർ നൽകേണ്ടത്. വേദനയോടെയും വാക്കുകൾ മുഴുപ്പിക്കാൻ പ്രയാസപ്പെട്ടും ഫുർഖാനാണ് ഇങ്ങനെ പറഞ്ഞത്. ബീഹാറിൽ നിന്നുള്ള പങ്കജ് സൈനികയുടെയും കഥ സമാനമാണ്. ഡൽഹിയിൽ ക്യാബ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന പങ്കജ് ട്രിപ്പ് വിളിച്ച യാത്രക്കാരുമായി ചാന്ദിനി ചൗക്കിൽ എത്തിയപ്പോഴാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. വെറും 22 വയസ്സ് മാത്രമുള്ള പങ്കജ് സൈനി ടാക്സി ഉപയോഗിച്ച് ലഭിക്കുന്ന വരുമാനം മാത്രമായിരുന്നു 8 പേരടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയം. മകന്റെ മൃതദേഹം എടുക്കാൻ ലോക്നായക് ആശുപത്രിയിലെത്തിയ പിതാവ് മാധ്യമങ്ങളുടെ മുമ്പിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഞാൻ എന്താണ് പറയുക, ഞങ്ങൾ സർക്കാരിനോട് നീതി ആവശ്യപ്പെടുന്നു, നീതി ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വരുമാനമുള്ള ഏക വ്യക്തിയുടെ മരണം ആ കുടുംബത്തിന്റെ നിലനിൽപ്പിനെ തന്നെയാണ് ചോദ്യചിഹ്നത്തിലാക്കിയിരിക്കുന്നത്. ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കണ്ടക്ടറായി ജോലി ചെയ്തിരുന്ന അശോക് കുമാറിന്റെ ദുരന്തവും ദയനീയമാണ്. അമ്രോഹ സ്വദേശിയായ അദ്ദേഹം ഭാര്യയ്ക്കും 4 കുട്ടികൾക്കുമൊപ്പമാണ് ഡൽഹിയിലെ ജഗത്പൂരിൽ താമസിച്ചിരുന്നത്. സ്ഫോടന സ്ഥലത്ത് ഒരു സുഹൃത്തിനെ കാണാനെത്തിയതായിരുന്നു അശോക്. സ്ഫോടനത്തിന് പിന്നാലെ ഫോണിൽ ലഭ്യമാകാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരകളുടെ പട്ടികയിൽ അശോകിന്റെ പേരും ബന്ധുക്കൾ കണ്ടത്. അശോകിന്റെ ബൈക്കും ഈ സംഭവത്തോടെ കാണാതായി. മൂത്ത സഹോദരൻ സുഭാഷ് രോഗബാധിതനായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആശ്രയവും അശോകായിരുന്നു. അധിക വരുമാനം കണ്ടെത്താനായി രാത്രി സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്തിരുന്ന ഒരു സാധാരണക്കാരനായിരുന്നു അശോക്. ഒരു കുടുംബത്തിന്റെ മൊത്തം ഭാരം ചുമലിലേറ്റിയ ഈ മനുഷ്യന്റെ വേർപാടും ആ കുടുംബത്തെ അനാഥമാക്കി. ചാന്ദിനി ചൗക്ക് പ്രദേശത്തെ മരുന്ന് കടയുടെ ഉടമയായിരുന്ന 34 വയസ്സുകാരൻ അമർ കതാരിയയുടെ പിതാവിന്റെ അലമുറയിടുന്ന ദൃശ്യങ്ങളും ലോക്നായക് ആശുപത്രിക്ക് പുറത്ത് മാധ്യമങ്ങൾ പുറത്തുവിട്ടു.
സ്ഫോടനം നടക്കുമ്പോൾ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അമർ. ചെങ്കോട്ടയിൽ നിന്ന് കേവലം 600 മീറ്റർ മാത്രം അകലെയുള്ള വീട്ടിലേക്ക് മക്കൾക്ക് മധുരം വാങ്ങി മടങ്ങവെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. മക്കൾക്ക് സമ്മാനിക്കാനുള്ള മധുര പലഹാരങ്ങളുമായി വീട്ടിലേക്കുള്ള വഴിയിൽ വെച്ച് അദ്ദേഹം ഇല്ലാതായി എന്ന സത്യം ബന്ധുക്കളെ കൂടുതൽ തളർത്തുന്നു. ചെങ്കോട്ടയ്ക്ക് മുന്നിൽ ക്ഷണക്കത്തുകൾ വിൽക്കുന്ന കടയിൽ ജോലി ചെയ്തിരുന്ന ഉത്തർപ്രദേശിലെ ശ്രാവസ്തി സ്വദേശിയായ ദിനേശ് കുമാർ മിശ്രയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. 2 പെൺമക്കളടക്കം 3 കുട്ടികൾക്കും ഭാര്യ റീനയ്ക്കുമൊപ്പമാണ് അദ്ദേഹം ഡൽഹിയിൽ താമസിച്ചിരുന്നത്. വൈകുന്നേരമാകുമ്പോൾ തണുപ്പിറങ്ങുന്ന നവംബർ മാസത്തിൽ പതിവിലും നേരത്തെ കടയടച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു ദിനേശ്. തനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു, ഞങ്ങൾക്കിനി ആരുമില്ല എന്ന് വിലപിക്കുന്ന ഭാര്യ റീനയുടെ വാക്കുകൾ ആ കുടുംബത്തിന്റെ കടുത്ത നിസ്സഹായതയാണ് ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നത്. ദിനേശിന്റെ പിതാവ് ഭുരെ സ്ഫോടന വാർത്ത ടിവിയിൽ കണ്ടപ്പോൾ എല്ലാ മക്കളെയും വിളിച്ചുവെന്നും ദിനേശ് മാത്രം ഫോൺ എടുത്തില്ല എന്നും പിന്നീട് മരണം സ്ഥിരീകരിച്ചുവെന്നും പറഞ്ഞു. റിക്ഷാ ഡ്രൈവറായിരുന്ന മീററ്റ് സ്വദേശി മുഹസിനും കൊല്ലപ്പെട്ടവരിലുണ്ട്. സ്ഫോടന വിവരം അറിഞ്ഞ് മുഹസിന്റെ ഫോണിലേക്ക് ഭർത്തൃ സഹോദരൻ നസീഹ് വിളിച്ചപ്പോൾ പോലീസാണ് എടുത്തത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്താൻ ആവശ്യപ്പെട്ട പോലീസ് കുടുംബം ഭയന്ന അതേ ദുരന്ത വാർത്ത തന്നെയാണ് അവരെ അറിയിച്ചതും. ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരെല്ലാം രാജ്യതലസ്ഥാനത്തെ തെരുവോരങ്ങളിൽ ഉപജീവനം കണ്ടെത്തിയ സാധാരണ തൊഴിലാളികളും കച്ചവടക്കാരുമായിരുന്നു. ഭീകരാക്രമണത്തിന്റെ ഇരകളായി മാറിയ ഈ സാധാരണക്കാരുടെ ദുരിതം രാജ്യസുരക്ഷയും പൊതുജനങ്ങളുടെ സുരക്ഷിതത്വവും എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് സർക്കാരിന് ഓർമ്മിപ്പിക്കുന്നു. വൈറ്റ് കോളർ ഭീകരർ ആസൂത്രണം ചെയ്ത ഈ ആക്രമണം ഡൽഹിയിലെ സാധാരണ ജീവിതത്തിന്റെ താളം തെറ്റിക്കുകയും നിരവധി കുടുംബങ്ങളെ കടുത്ത ദുരിതത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ശക്തമായ പ്രതികരണമാണ് നൽകിയിട്ടുള്ളതും. കുറ്റവാളികളെ വെറുതെ വിടില്ലെന്നും നീതി ഉറപ്പാക്കുമെന്നും സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ഈ ദുരിതബാധിതരായ കുടുംബങ്ങൾക്ക് നൽകേണ്ട അടിയന്തരാവസ്ഥ സഹായത്തിലും സുരക്ഷ ഉറപ്പാക്കുന്നതിനും രാജ്യത്തിന്റെ ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. NIA അന്വേഷണം പുരോഗമിക്കുമ്പോൾ തകർന്ന ജീവിതങ്ങളുടെ ഈ കണ്ണീർ ചിത്രങ്ങൾ ഡൽഹി സ്ഫോടനത്തിന്റെ യഥാർത്ഥ വേദന ലോകത്തിനു മുന്നിൽ വരച്ചു കാട്ടുന്നു.